Good morning. ചെടികളെയും പൂക്കളെയും ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും Rose Garden ഒരു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. നിറം കൊണ്ടും മണം കൊണ്ടും ഭംഗി കൊണ്ടും നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളതും വർഷം മുഴുവനും നമുക്ക് പൂക്കൾ കിട്ടുന്നതുമായ റോസാ ചെടിയിൽ ഈ മഴക്കാലത്ത് ഇലകളൊക്കെ പൊഴിഞ്ഞും പൂക്കളൊന്നും ഉണ്ടാവാതെയും നിൽക്കുന്നതിൻ്റെ 5 പ്രധാനപ്പെട്ട കാരണങ്ങൾ, അവയ്ക്കുള്ള പരിഹാരം, തളിരിലകളൊക്കെ വന്ന് നിറയെ പൂക്കളും മൊട്ടുകളും നിറയാൻ വേണ്ടിയുള്ള ഒരു ജൈവവളം, 100% ഓർഗാനിക്കായിട്ടുള്ള ഒരു ഫെർട്ടിലൈസറാണ് ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരുന്നത്. അപ്പം നിങ്ങളാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. കണ്ടോ, നമ്മുടെ ചെടിയിൽ ഇതുപോലെ മൊട്ടുകൾ നിറഞ്ഞു നിൽക്കുന്നത് കണ്ടോ. റോസാ ചെടിയിൽ പൂക്കൾ നന്നായിട്ടുണ്ടാവണമെങ്കിൽ നല്ല സൂര്യപ്രകാശം വേണം. 7-8 മണിക്കൂറെങ്കിലും സൺലൈറ്റ് കിട്ടുവാണെങ്കിൽ നന്നായിട്ട് പൂക്കളുണ്ടാവും. എന്നാൽ ഈ മഴക്കാലത്ത് മഴയാണ് കൂടുതൽ ഉണ്ടാകുന്നത്, സൂര്യപ്രകാശം കുറവുമായിരിക്കും. പക്ഷേ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്ന ആ ഒരു വെയിലുണ്ടല്ലോ, അത് കിട്ടാൻ വേണ്ടി അത് നമ്മുടെ റോസാ ചെടിക്കൊക്കെ കിട്ടുന്നെന്ന് നമ്മൾ ഉറപ്പ് വരുത്തണേ. അപ്പോഴാണ് നമ്മുടെ ചെടിയിൽ പൂക്കളുണ്ടാകുന്നത്. ഇടയ്ക്ക് മഴയുണ്ടാവും, എന്നാൽ ഇടയ്ക്ക് നല്ല ചൂടുള്ള നല്ല വെയിൽ നമ്മുടെ റോസാ ചെടിയിലോട്ട് അടിക്കുമ്പോൾ ഉണ്ടല്ലോ നിറയെ പൂക്കളുണ്ടാവും. റോസിൻ്റെ ഇലകളൊക്കെ പൊഴിഞ്ഞ് തണ്ട് മാത്രമാവുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഇലകളൊക്കെ മഞ്ഞ കളറായിട്ട്, പിന്നെ അങ്ങനെ ഫുള്ള് ഇലകളും പോയിട്ട് തണ്ട് മാത്രമായിട്ട് വരുന്ന ഒരു അതിൻ്റെ കാരണങ്ങളെ. ഒന്നാമതായിട്ട് നമ്മൾ റോസിൻ്റെ പോട്ടി മിക്സ് നിറയ്ക്കുമ്പോൾ ഉണ്ടല്ലോ, അതിനകത്ത് ചകിരിച്ചോറ് ചേർക്കരുത്. ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. നമ്മൾ ചകിരിച്ചോറ് പോട്ടി മിക്സ് ചേർത്തിട്ടുണ്ടെങ്കിൽ മഴക്കാലത്തുണ്ടല്ലോ നനവ് കൂടുതൽ നിന്നിട്ട് അതിന് ഫംഗൽ വന്ന് വേരൊക്കെ ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ഉണ്ടല്ലോ റോസാ ചെടിയുടെ ഈ പോട്ടി മിക്സിൽ നമ്മൾ ഇത് ചകിരിച്ചോറ് ചേർക്കരുത്. നമ്മൾ എന്താണ് അപ്പം പോട്ടി മിക്സായിട്ട് ചേർക്കേണ്ടതെന്നറിയാം? മണ്ണ്, മണൽ, അത് ഈക്വൽ ആയിരിക്കണേ. ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്. പിന്നെ നമ്മൾ ചേർക്കേണ്ട അത്യാവശ്യമായിട്ട് നമ്മൾ ചേർക്കണം സൂഡോമോണസ് അല്ലെങ്കിൽ വാമ, ഇതിലേതെങ്കിലും ഒന്ന് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണേ. അപ്പോൾ ചകിരിച്ചോറ് ചേർക്കുന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. ഈ ഇലകളൊക്കെ പൊഴിഞ്ഞ് ചെടി നശിച്ചു പോകുന്നതിൻ്റെ രണ്ടാമത്തെ കാരണമെന്ന് പറഞ്ഞാൽ പിന്നെ ലിക്വിഡായിട്ടുള്ള ജൈവ വളങ്ങൾ നമ്മൾ റോസാ ചെടിയുടെ ചുവട്ടിൽ കൊണ്ട് കൊടുക്കാതിരിക്കുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാലും ഇതുപോലെ ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടായിട്ട് ഇലകളെല്ലാം കറുപ്പ് കളറായിട്ട് അതെല്ലാം പൊഴിഞ്ഞു പോകും. ഇൻഫെക്ഷനായിട്ട് ആ ചെടി പൂർണ്ണമായിട്ടും നശിച്ചു പോകും. ഈ മഴക്കാലത്ത് നമുക്ക് ജൈവവളങ്ങൾ കൊടുക്കാം. ഡ്രൈ ആയിട്ടുള്ള ജൈവവളങ്ങൾ കൊടുക്കാം. നമുക്കറിയാം ചാണകപ്പൊടി, എല്ലുപൊടി, സ്റ്റെറാമില്. ചാണകപ്പൊടിയാണെങ്കിൽ നന്നായിട്ട് ഉണങ്ങിയ പൊടിയായിരിക്കണം നമ്മൾ കൊടുക്കുന്നത്. അതും ചുവടിനോട് ചേർത്തിടാതെ കുറച്ച് മാറ്റി ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ കമ്പോസ്റ്റ് വളങ്ങളൊക്കെ കൊടുക്കാം. അതൊക്കെ നല്ല ഡ്രൈ ആയിട്ടുള്ളത് നമുക്കിപ്പം വളം വിൽക്കുന്ന കടകളിലൊക്കെ മേടിക്കാൻ കിട്ടും. അത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ലിക്വിഡായിട്ട് ഒരു കാരണവശാലും കൊടുക്കരുത്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടായിട്ട് അതിൻ്റെ പൂർണ്ണമായിട്ടും ചെടി നശിച്ചു പോകുമേ.
മൂന്നാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ പച്ചക്കറി വേസ്റ്റ്, നമ്മൾ സവോളയുടെ തോലൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ളതൊക്കെ എല്ലാം കൂടെ കൊണ്ട് നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കരുതേ. നമുക്കറിയാം സവോളയൊക്കെ നല്ലതാണ് അതിൻ്റെ ഇതൊക്കെ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ മഴ സമയത്ത് അതുപോലെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ചെടി കംപ്ലീറ്റ് ആയിട്ട് നശിച്ചു പോകും. അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കുക. അപ്പോൾ അതെങ്ങനെ കൊടുക്കാമെന്നറിയാമോ? അത് കമ്പോസ്റ്റ് ആക്കാം. നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് കമ്പോസ്റ്റ് ഉണ്ടാക്കിയിട്ട് അത് നല്ല ഉണങ്ങി പൊടിയാക്കി നമ്മൾ ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നിറയെ ഇതുപോലെ പൂക്കളുണ്ടാവും. പിന്നെ ശക്തമായ മഴയിൽ നിന്നുണ്ടല്ലോ നമ്മുടെ ചെടിയൊക്കെ ഒന്ന് മാറ്റി വെക്കുന്നത് നല്ലതാണേ. അത് 2-3 ദിവസമൊക്കെ ഇതുപോലെ ശക്തമായ മഴ തന്നെയാണ്, വെയിലൊന്നും ഇല്ലാതെ അങ്ങനെ ആകുമ്പോൾ ഉണ്ടല്ലോ വെള്ളം കെട്ടിയൊക്കെ നിന്ന് നനവ് നിന്നിട്ട് പിന്നെ ചെടിക്ക് ഇതുപോലെ ഇലകളൊക്കെ പൊഴിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ചെറിയ മഴയൊക്കെ ഉണ്ടല്ലോ റോസാ ചെടിക്ക് വളരെ നല്ലതാണ്. അതിൻ്റെ ഇലകളിലൊക്കെ മഴവെള്ളം തെറിക്കുമ്പോൾ അത് നല്ലതായിട്ട് ചെടിക്ക് ഗുണം ചെയ്യും. നന്നായിട്ട് അതിൻ്റെ തളിരിലകളൊക്കെ വരാൻ വേണ്ടിയിട്ട് ആ ചെറിയ മഴയൊക്കെ ഹെൽപ്പ് ചെയ്യും. അഞ്ചാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ വളങ്ങളൊക്കെ കൊടുക്കുമ്പം കൂടുതലായിട്ട് വളങ്ങൾ കൊടുക്കാതിരിക്കുക. അങ്ങനെ കെമിക്കൽ ഫെർട്ടിലൈസർ ആണെങ്കിലും ജൈവ വളമാണെങ്കിലും ഉണ്ടല്ലോ, നമ്മൾ കൂടുതലായിട്ട് വളങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലകളൊക്കെ പൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇലകൾ പൊഴിഞ്ഞ് തണ്ട് മാത്രമായി പോകും. അപ്പോൾ നമുക്ക് ജൈവവളം കൊടുക്കാൻ ഞാൻ പറഞ്ഞല്ലോ, ഡ്രൈ ആയിട്ടുള്ള വളങ്ങൾ കൊടുക്കുക, ലിക്വിഡ് കൊടുക്കാതിരിക്കുക എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഈ കെമിക്കൽ ഫെർട്ടിലൈസറും കൊടുക്കുമ്പം ആ വളം കൂടുതലായി കഴിഞ്ഞാൽ ഉണ്ടല്ലോ റോസ ചെടിക്ക് അത് ദോഷം ചെയ്യും. അപ്പം അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ചെടിയുടെ ചുവട്ടിൽ നിന്ന് കുറച്ച് മാറ്റി ചട്ടിയോട് ചേർത്ത് നമ്മൾ വളങ്ങൾ കൊടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ആഴ്ച 2 പ്രാവശ്യം വെച്ചിട്ടുണ്ടല്ലോ നമുക്ക് സാഫും സൂഡോമോണസും ഇതിന് മാറി മാറി കൊടുക്കാവുന്നതാണ്. ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ ഞാൻ സൂഡോമോണസും സാഫും കൊടുക്കാറുണ്ട് ഈ ചെടികൾക്കൊക്കെ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഗുണം കിട്ടാറുണ്ട്. പൂക്കളാണെങ്കിലും ഉണ്ടാവും. അതുപോലെ തന്നെ സാഫും ഒരു ആൻറ്റി ഫംഗൽ പൗഡറാണ്. അത് നമ്മുടെ ചെടികൾക്കൊക്കെ രോഗങ്ങളിൽ നിന്നൊക്കെ അതിനെ ഒന്ന് രോഗങ്ങളെ അകറ്റാൻ പറ്റും അത് കൊടുക്കുമ്പോഴേ. അപ്പോൾ ഈ മഴക്കാലത്തുണ്ടാകുന്ന പല രോഗങ്ങളിൽ നിന്നും ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുവാണ്. ഇത് സൂഡോമോണസും സാഫും നമ്മൾ മാറി മാറി ചെയ്യുവാണെങ്കിൽ ഉണ്ടല്ലോ ചെടി നല്ല ഹെൽത്തി ആയിട്ടൊക്കെ നിൽക്കും ഒരു പരിധി വരെ. നമ്മൾ റോസാ ചെടിക്ക് കൊടുക്കുന്ന ഈ ഒരു വളമാണ് മൈക്രോനോൾ എന്ന് പറഞ്ഞ ഒരു ഓർഗാനിക്കായിട്ടുള്ളൊരു ഫെർട്ടിലൈസറാണ് റോസ് മിക്സ്. ഇത് കൊടുക്കുവാണെങ്കിൽ ഉണ്ടല്ലോ ചെടിയിൽ നന്നായിട്ട് പൂക്കളുണ്ടാവും. പിന്നെ ഇതൊരു മൈക്രോ ന്യൂട്രിയൻറ്റ് ഫെർട്ടിലൈസറും കൂടാണ്. നമുക്കറിയാം നമ്മുടെ ചെടികൾക്കൊക്കെ മൈക്രോ ന്യൂട്രിയൻറ്റ് കൊടുത്തില്ലെങ്കിൽ പൂക്കളുണ്ടാവത്തില്ല. ഇതാണ് നമ്മുടെ മൈക്രോനോൾ എന്ന് പറഞ്ഞ മൈക്രോ ന്യൂട്രിയൻറ്റ് ഫെർട്ടിലൈസറെ. കണ്ടോ, ജൈവവളമാണ്. ഇതിടുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ ചെടിയുടെ ഇലകൾക്കൊക്കെ നല്ല പച്ച കളറ് കിട്ടുകയും നല്ല ഹെൽത്തി ആയിട്ട് ചെടി വളരുകയും ചെയ്യും. അതുപോലെ നന്നായിട്ട് ഫ്ലവർ ഇടാനും വേണ്ടി ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മൈക്രോ ന്യൂട്രിയൻ്റ് മൂലകങ്ങളൊക്കെ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് ന്യൂട്രിയൻറ്റിൻ്റെ ആ പ്രശ്നം പരിഹരിക്കപ്പെടുന്നു. ഈ വളം നമ്മൾ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ചെടിയുടെ ചുവട് നന്നായിട്ട് നനച്ചിരിക്കണേ. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് ചെടിയുടെ ചുവടൊന്ന് നനച്ചിടാം.
പിന്നെ ഈവനിങ്ങിൽ നമ്മൾ വളങ്ങൾ കൊടുക്കുന്നതാണ് നല്ലത്. പിന്നെ വളങ്ങൾ കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ചട്ടിയോട് ചേർത്ത് വേണം വളങ്ങൾ കൊടുക്കാനേ. അപ്പം 20 ഗ്രാമൊക്കെ ഈ ഒരു ഇത് വലിയ പോട്ടിലായതുകൊണ്ട് ഒരു 20 ഗ്രാമൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. 20 ഗ്രാം എന്ന് പറയുമ്പോൾ വലിയ സ്പൂണിലൊരു 2 സ്പൂണൊക്കെ വരും. അപ്പം ഇതുപോലെ നമ്മൾ ചട്ടിയുടെ ചുറ്റുമായിട്ട് വളങ്ങൾ കൊടുക്കാൻ ശ്രദ്ധിക്കുക. ചുവടിനോട് ചേർത്ത് കൊടുക്കുകയോ വളങ്ങൾ കൂടുതലായി പോവുകയോ ചെയ്താൽ ചെടിയുടെ ഇലകളൊക്കെ പൊഴിഞ്ഞു പോയിട്ട് ഇതുപോലെ ഫംഗൽ വന്ന് മുഴുവനായിട്ട് ചെടി നശിച്ചു പോകും. അപ്പോൾ അതങ്ങനെ ചെയ്യാതിരിക്കുക. അപ്പോൾ ഇതുപോലെ നിറയെ പൂക്കളുണ്ടാകാൻ ഈ ഒരു വളങ്ങൾ കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇതുപോലെ നമുക്ക് എല്ലാ ചെടിക്കും കൊടുക്കാം, എല്ലാ റോസാ ചെടിക്കും കൊടുക്കാം. ചെറിയ ചെടിക്കാകുമ്പോൾ ഒരു സ്പൂണൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ചെറിയ പോട്ടിലെ 8 ഇഞ്ച് സൈസ് പോട്ടിലേനൊക്കെ ഒരു സ്പൂൺ കൊടുത്താൽ മതിയേ. അപ്പോൾ ഈ വള്ളി റോസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതിയേ. അപ്പം ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.